ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാം അറിഞ്ഞിട്ടും ആ പെൺകുട്ടിയെ തിരിഞ്ഞു കണ്ടുപിടിക്കാൻ പറ്റാത്തത് മോശമാണെന്ന് വക്കീൽ ഐശ്വര്യയോട് പറയുകയാണ്. എന്നിട്ട് പറയും, എന്തായാലും ഐശ്വര്യ ഈ കാര്യത്തിൽ പരാജയപ്പെട്ടതുകൊണ്ട് നമുക്ക് ഈ കാര്യം മറ്റൊരാളെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് സോണിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ശ്യാമയുടെ മകളെ കണ്ടുപിടിക്കാനുള്ള ദൗത്യം ഐശ്വര്യയെ ഐശ്വര്യ സോണിയെ ഏൽപ്പിക്കുകയുമാണ്. പിന്നെ രാത്രി ശരത്ത് ആരും കാണാതെ കണിമംഗലത്ത് പ്രിയങ്കയുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. ശരത്തിനെ കണ്ട പ്രിയങ്ക ശരത്തിനോട് ചോദിക്കും, ശരത്തെ നീ എന്താ ഇവിടെ? അപ്പൊ ശരത്ത് പറയും, ഞാൻ ഇതിനു മുമ്പും നിന്റെ മുറിയിൽ വന്നിട്ടുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? അപ്പൊ പ്രിയങ്ക പറയും, എൻ്റെ വീട്ടിൽ വരുന്നത് പോലെയാണോ? ഈ വീട്ടിലെ നിറയെ ആളുകളാണ്, ഇവിടെ ആകെ പ്രോബ്ലമാണ്, ഞാനൊന്നും വേണ്ടെന്ന് വെച്ചിട്ടൊന്നുമില്ല, കുറച്ച് ദിവസം കൂടെ ഞാൻ നോക്കും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കിട്ടാവുന്നതൊക്കെ എടുത്തിട്ട് ഞാൻ ഇറങ്ങി വരും, അന്ന് ഞാൻ നിന്റെ അടുത്തേക്ക് വരാം, നീ ഇപ്പൊ പോയിക്കോ. അപ്പോൾ ശരത്ത് പറയും, ശരി, പക്ഷേ ഒരു കാര്യം നീ ഓർത്തോ, എൻ്റെ ലൈഫ് ഇല്ലാതാക്കിയിട്ട് നീ മാത്രം സൂഹിക്കാമെന്ന് നോക്കി വിചാരിച്ചാൽ പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, ശരി നീ ഇപ്പൊ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക ശരത്തിനെയും കൂട്ടി താഴേക്ക് വരികയാണ്. അപ്പോഴേക്കും കവിത അവരെ കാണുകയാണ് കേട്ടോ. കവിത അവരുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും പ്രിയങ്ക ശരത്തിനെയും കൂട്ടി താഴത്തെ ഒരു മുറിയിൽ കയറി വാതിലടയ്ക്കുകയാണ്. അപ്പോൾ കവിത ആരെങ്കിലും ഒന്ന് ഓടി വരണേ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുകയാണ് കേട്ടോ. നിലവിളി ശബ്ദം കേട്ട് എല്ലാവരും അവിടേക്ക് ഓടി വരികയാണ്. അപ്പോൾ കവിത പറയും, നമ്മുടെ വീട്ടിലെ കള്ളം കയറി. കൽപ്പന അഹങ്കാരി തന്നെയാണ്, പക്ഷേ എൻ്റെ ഭർത്താവ് കിടപ്പിലായിട്ട് പോലും എന്നെ അന്വേഷിച്ച് ഒരു പുരുഷൻ പോലും ഇതുവരെ ഈ വീട്ടിൽ വന്നിട്ടില്ല. പ്രിയങ്കയുടെ കൂടെ ഒരു പുരുഷനുണ്ടായിരുന്നു, അത് നീയല്ലെങ്കിൽ പിന്നെ ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ വരുൺ. അമ്മ അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളെ ഒന്ന് വിളിച്ചു നോക്ക്, ബാക്കി ഞാനേ അവൾ വന്നിട്ട് പറയാം. അപ്പോൾ ദേവയാനി പ്രിയങ്കയെ വിളിക്കാൻ കേട്ടോ. വിളികേട്ട് വാതിൽ തുറന്നു പറഞ്ഞ പ്രിയങ്കയുടെ മുത്തശ്ശി പറയും, നിന്റെ മുറിയിൽ ഏതൊരു പുരുഷനുണ്ടെന്നാണല്ലോ കൽപ്പന പറയുന്നത്, ആരാ അത്? അപ്പോൾ പ്രിയങ്ക പറയും, ആരുമില്ല. അപ്പോൾ കൽപ്പന പറയും, നിന്റെ മുറിയിൽ ആരും വന്നില്ലേ? പക്ഷേ നീ മുറിയിൽ നിന്ന് ആരെയോ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അത് സത്യമല്ലേ? എൻ്റെ ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾ ഒളിച്ചു. ഇവളുടെ മുറിയിൽ ഒരാളുണ്ട്, അത് ഉറപ്പാണ്. അപ്പോൾ പ്രിയങ്ക പറയും, ഇവിടെ ആരും ഇല്ല മുത്തശ്ശി, ഏട്ടത്തി എൻ്റെ നിഴൽ മറ്റും കണ്ടതായിരിക്കും. ഏട്ടത്തി എന്തോ വൈരാഗ്യം വെച്ച് പറയുന്നതാണിതൊക്കെ, നിങ്ങളാരും ഇതൊന്നും കാര്യമാക്കരുത്. അപ്പോൾ വരുൺ മുത്തശ്ശിയോട് ആ മുറിയിൽ കയറി നോക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ കൽപ്പനയും മുത്തശ്ശിയും ദേവാനിയെ ദേവയാനിയും എല്ലാം കൂടെ മുറി മുറിക്കകത്ത് കയറി അവിടെ എല്ലാം പരിശോധിക്കുകയാണ്. പക്ഷെ അവർക്ക് ശരത്തിനെ അവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കൽപ്പന പ്രിയങ്കയോട് ചോദിക്കും, എവിടെയടി അവൻ? അപ്പോൾ പ്രിയങ്ക പറയും, ആരുടെ കാര്യമാണ് ഏട്ടത്തി ചോദിക്കുന്നത്? എന്നെ മാനം കെടുത്താനാണോ ഏട്ടത്തിയുടെ ഉദ്ദേശം? അപ്പോൾ കൽപ്പന പോയിട്ട് വരുണിനോട് പറയും, നീ ചതിക്കപ്പെടാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. ഇതേ ദേവനാരായണൻ തിരുമേനിയുടെ നിഷ്കളങ്കയായ മകളൊന്നുമല്ല, നിന്നെയും കണിമംഗലത്തെയും നശിപ്പിച്ചിട്ട് ഇവൾ അടങ്ങൂ. ഇത് കേട്ടതും കൽ മുത്തശ്ശി ദേഷ്യം സഹിക്കു വയ്യാതെ കൽപ്പനയ്ക്കിട്ടൊന്ന് പൊട്ടിക്കുകയാണ്. എന്നിട്ട് പറയും, നിർത്തിക്കോ നീയേ, ഇനി പ്രിയങ്ക മോളെക്കുറിച്ച് ദൂഷ്യം പറഞ്ഞാൽ കണിമംഗലത്തിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയായിരിക്കും ഞാൻ നിനക്ക് കാണിച്ചു തരിക. അപ്പോൾ പ്രിയങ്ക പറയും, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, പക്ഷേ എല്ലാവർക്കും എന്നോട് പകയാണ്, ഞാൻ വേണമെങ്കിൽ ഇവിടുന്ന് പോയിക്കോളാം. അപ്പോൾ മുത്തശ്ശി പറയും, നീ വന്നപ്പോഴേ അവൾ താഴ്ന്നു പോയി എന്നൊരു തോന്നൽ തോന്നൽ അവളിൽ ഉണ്ട്, അതുകൊണ്ടാണ് അവളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അവൾക്ക് വേണ്ടി ഞാൻ മോളോട് മാപ്പ് ചോദിക്കാം. അപ്പോൾ പ്രിയങ്ക പറയും, എനിക്ക് ആരെക്കാളും വലിയ സ്ഥാനമൊന്നും വേണ്ട മുത്തശ്ശി, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് കരഞ്ഞു കാണിച്ചിട്ട് മുത്തശ്ശിയുടെ മുമ്പിൽ അഭിനയിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം ഡോക്ടർ പരമേശ്വരനോട് അദ്ദേഹത്തിൻ്റെ അസുഖത്തിന് വിദേശത്ത് പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറയുകയാണ്. എന്നാൽ അതിനെ പരമേശ്വരൻ സമ്മതിക്കുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവനാരായണനും രാധികയും യശോദയും എല്ലാവരും കൂടെ കുറേ പലഹാരങ്ങളുമായിട്ട് കണിമംഗലത്തിലേക്ക് വരുന്നതാണ്. അവരുടെ കൂട്ടത്തിൽ രാധികയെ കണ്ട പ്രിയങ്ക ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.